ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 25-ാം അധ്യായം ഗോവർദ്ധനോദ്ധാരം. ശ്രീശുകൻ പറഞ്ഞു: സ്വയാഗഭംഗമീ വണ്ണം കണ്ടൊരപ്പാകശാസനൻ കോപിച്ചു കൃഷ്ണാശ്രയരാം നന്ദാദ്യരോട് നിർഭരം സർവാന്തകൃത്താം പ്രളയപ്രയോഗത്തെ വിളിച്ചുടൻ സർവേശനെന്ന ഭാവത്തിൽ ക്രുദ്ധനായി ചൊന്നിതിങ്ങനെ: കൃഷ്ണനാം മർത്യനെ പൂണ്ടുന്മത്തരായി ദേവഹേളനം ചെയ്വരി കാടരാം ഗോപന്മാർ തൻ ധിക്കാരമത്ഭുതം. കർമ്മഭൂയിഷ്ടമദൃഢം യാഗാഖ്യം ജീർണനൗകയാലാമോ ഭവാബ്ധി താണ്ടാൻ അന്വേഷീകി വിദ്യയെന്നിയേ. വാചാലൻ ബാലിശൻ ഗർവി കൃഷ്ണാഖ്യൻ വിജ്ഞമാനിയെ സേവിച്ചെനിക്കഹിതമഗോപന്മാർ ചെയ്തിരിക്കയാം. കൃഷ്ണൻ മൂലമഹങ്കാരം മൂത്തൊരാ ശ്രീമദാന്ധരെ അമർത്തുവിൻ നശിപ്പിപ്പിൻ തദീയം ഗോധനത്തെയും. വീര്യമേറും മരുത്തുക്കളൊപ്പം ഐരാവതോപരി ഞാനും വരുന്നുണ്ടു പിമ്പേ നന്ദഗോഷ്ഠം തകർക്കുവാൻ. ശ്രീശുകൻ പറഞ്ഞു: ഏവം ഇന്ദ്രാജ്ഞയാൽ ഉച്ഛൃംഖലമാം മേഘസഞ്ചയം ഊക്കായി പേമാരിയാൽ പീഡിപ്പിച്ചിത ഗോകുലത്തിനെ മുഴക്കി വജ്രനിർഘോഷം ഉണ്ടായി മിന്നലടിക്കടി കൊടുങ്കാറ്റാൽ പ്രേരിതമായി ചരൽ വർഷിച്ചു കാർനിര തൂണുപോൽ പെയ്തൊര ധാരമുറിയാതുള്ള മാരിയാൽ നീർ നിറഞ്ഞത്ര കാണാതായി നിമ്നോന്നത തലങ്ങളെ. കൊടുങ്കാറ്റും പേമഴയും കൊണ്ട് ഗോഗോപഗോപിമാർ വിറച്ചു ശീതാർത്തരായി ചെന്നാശ്രയിച്ചിതു കൃഷ്ണനെ. വയറ്റത്താത്മജരെയും തലയും ചേർത്തു വച്ചവർ ധാരാസമ്പാദാർത്ഥരായി ചൊന്നാർ കൃഷ്ണനോട് ഈ വിധം: കൃഷ്ണ കൃഷ്ണ മഹാഭാഗ കാത്താലും ഭക്തവത്സല, കോപിച്ചിരിക്കയാമിന്ദ്രൻ നീയല്ലാതില്ലൊരാശ്രയം. വർഷത്തിൻ ചരലേറേറ്റാകുലം ഗോകുലത്തിനെ പാർത്തോർത്താൻ ഇന്ദ്രകോപം താൻ ഹേതുവെന്ന് അജഗൽപതി. യാഗവിഘ്നം ചെയ്ത നമ്മെ നശിപ്പിക്കാൻ ശിലാതതി വർഷിക്കയാം അകാലത്തിൽ കൊടുങ്കാറ്റൊത്തു വാസവൻ. ഇതിൻ നിവൃത്തി ഞാൻ ആത്മവൈഭവത്താൽ വരുത്തുവൻ. ലോകേശരെന്നായി ഞെളിയും അവർ തൻ ഗർവ അടുക്കുവാൻ. സത്വസ്ഥരാം സുരന്മാർക്കു വരാ ശ്രീമദമീ വിധം അസത്തുക്കൾക്കു ഞാനേകും മാനഭംഗം ശമാർത്ഥമാം. അതിനാൽ മന്നിഷ്ഠമായി മന്നാഥമാം ഈ വ്രജത്തെ ഞാൻ രക്ഷിപ്പൻ സ്വാത്മയോഗത്താൽ എന്നെടുത്തേൻ ദൃഢവ്രതം എന്നോതി ഒറ്റ കയ്യാൽ ശ്രീകൃഷ്ണൻ ഗോവർദ്ധനാചലം പറിച്ചു പൊക്കി കളിയായി ബാലൻ കൂണിനെ എന്ന പോൽ ഹരേ പിതാക്കളെ വ്രജൗകസ്സുകളെ ചൊന്നാൻ തദാഹരി പാർക്കുവിൻ ഗിരിഗർത്തത്തിൻ ഗോക്കളൊത്തു യഥാസുഖം.
എൻ കയ്യിൽ നിന്ന് അദ്രി വീഴുമെന്ന ഭീ വേണ്ടതെല്ലുമേ. ദ്രോഹിക്കാ നിങ്ങളെ കാറ്റും മഴയും രക്ഷയേകിനേൻ. ഏവമാശ്വസ്തരായി സാവകാശമഗോപഗോപിമാർ ഭൃത്യാദ്യർ ഗോക്കൾ ധനവുമായി ചെന്നാരക്കുഴിക്കകം പൈതാഹാദികൾ തീണ്ടാത ഗോകുലം നോക്കി നിൽക്കവേ സ്ഥാനം വിടാതെ ഏഴുനാളഗിരി താങ്ങി ജഗന്മയൻ ഹരേ. കൃഷ്ണപ്രഭാവമീക്ഷിച്ചു ശക്രൻ വിസ്മിതനായി തഥാ ഗർവവും ജയേച്ഛയും വിട്ടുവിലക്കി ജലതങ്ങളെ. വാനം തെളിഞ്ഞു മഴയും കാറ്റും പോയി വെയിൽ വന്നതായി കണ്ടു ഗോപന്മാരോടോതി ഗോവർദ്ധന ധരൻ ഹരി. പേടിക്കാനില്ല പോയാലും ഗോബാല സ്ത്രീകളൊത്തിനി. നിലച്ചുകാറ്റും മഴയും ചുരുങ്ങി നദിയിൽ ജലം. ആ ബാലവൃദ്ധം ഗോപന്മാർ തഥാ സ്വസ്വധനങ്ങളെ വണ്ടിയേറ്റി പുറപ്പെട്ടാർ മന്ദം ഗോക്കളുമായി മുതാ. സർവജീവികളും നോക്കി നിൽക്കേ ശ്രീഹരിയും തഥാ അയത്നം അപ്പർവ്വതത്തെ സ്വസ്ഥാനത്തിലിറക്കിനാൻ. തഥാ വ്രജൗകസുകൾ ചൂഴ്ന്നു കൃഷ്ണനെ പുണർന്നു സസ്നേഹമുതിർത്തു കണ്ണുനീർ തൈരക്ഷതം തൊട്ടവ തൂകി ഗോപിമാർ മുതാ സദാശിസ്സുകൾ നേർന്നു നിർഭരം. യശോദയും രോഹിണിയും നന്ദനും ബലരാമനും സ്നേഹകാതരരായി പുൽകി നേർന്നാർ കൃഷ്ണനു നന്മകൾ. സ്തുതിച്ചാർ വാനിൽ ദേവന്മാർ സിദ്ധർ ചാരണർ സാധ്യരും ഗന്ധർവരും തൂകിനാർ പൂമാരിയും മോദപൂർവകം മുഴക്കി ശംഖം പറയും. ദേവനോദിതരായി ദിവി പാടി തുമ്പുരു തൊട്ടുള്ള ഗന്ധർവേശ്വരരും തഥാ സ്നേഹാർദ്രരാമ പശുപാലർ ചൂഴ്ന്നുകൊണ്ടണഞ്ഞു ഗോഷ്ഠം ബലനൊപ്പമാഹരി ഹൃദ്യം തതീദൃക്കഥയോർത്തു പാടിയൊത്തണഞ്ഞിത ഗോപികളും മുദാ വ്രജം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 25-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.